രാഷ്ട്രപതി Droupadi മുർമുവിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി ശബരിമലയിൽ ഒരുക്കിയിരിക്കുന്നത് കനത്ത സുരക്ഷ. മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ദിവസവും സ്വാമി അയ്യപ്പൻ റോഡിൽ സുരക്ഷാ ട്രയൽ റൺ നടത്തുന്നുണ്ട്. മാധ്യമങ്ങളടക്കം ആരെയും രാഷ്ട്രപതി വന്നിറങ്ങുന്ന നിലയ്ക്കൽ മുതലുള്ള പരിസരത്തേക്ക് അടുപ്പിക്കില്ല. രാഷ്ട്രപതിയുടെ മീഡിയ സംഘവും ദൂരദർശനുമാകും മീഡിയ കവറേജ് നൽകുക. പമ്പ, നിലയ്ക്കൽ, സന്നിധാനം എന്നിവിടങ്ങളിൽ കർശന സുരക്ഷയാണ് ഒരുക്കുക. ക്രമീകരണങ്ങളുടെ ഭാഗമായി സന്നിധാനത്ത് അനധികൃതമായി താമസിക്കുന്ന മുഴുവൻ പേരെയും നാളെ മലയിറക്കും. Battalion A I G Arul B Krishna സന്നിധാനത്തും crime branch S P K V Venugopal പമ്പയിലും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ചുമതല വഹിക്കും. ഇവർ ഇന്നലെ ചുമതലയേറ്റു. പുതിയ four wheel drive Gurkha emergency പ്രത്യേക വാഹനത്തിലാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കും തിരിച്ചുമുള്ള യാത്ര. ആറ് വാഹനങ്ങൾ അകമ്പടി സേവിക്കും. ഗവർണറും ഭാര്യയും ദേവസ്വം മന്ത്രി വി എൻ വാസവനും രാഷ്ട്രപതിക്കൊപ്പം ഉണ്ടാകുമെന്നാണ് വിവരം. പമ്പ Sabarimala പാതയിൽ അപകട ഭീഷണിയായി നിന്ന എല്ലാ വൃക്ഷങ്ങളും മുറിച്ചുമാറ്റി. സ്വാമി അയ്യപ്പൻ റോഡിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയും മൺകൂനകൾ നീക്കം ചെയ്യുകയും ചെയ്തു. ദ്രുതകർമ്മസേന, dog squad, advance patrolling team, snake rescue team, veterinary team, viper team എന്നിവയെ ഉപയോഗിച്ച് പരിശോധന നടക്കുന്നുണ്ട്. അതേസമയം കനത്ത മഴ തുടർന്നാൽ Sabarimala സന്ദർശനം വെല്ലുവിളി നിറഞ്ഞതാകും. ഇക്കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നുമുണ്ട്. ഇരുപത്തിരണ്ടിന് രാവിലെ പത്തിരുപതിന് ഹെലികോപ്റ്ററിൽ നിലയ്ക്കലിൽ ഹെലിപാഡിൽ ഇറങ്ങി അവിടെ നിന്ന് റോഡ് മാർഗം പമ്പയിലെത്തി പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതി സന്നിധാനത്തേക്ക് പോകും. ഉച്ചപൂജ ദർശനത്തിന് ശേഷം സന്നിധാനം ഗസ്റ്റ് ഹൌസിൽ വിശ്രമം. വൈകിട്ട് മൂന്നിന് സന്നിധാനത്ത് നിന്ന് മടങ്ങി നാല് പത്തിന് നിലയ്ക്കലിലെത്തി ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്കും പോകും.